കേരളത്തിലെ ആർജെഡി ബിജെപിയിൽ ചേരും. കഴിഞ്ഞ കുറച്ച് ദിവസമായി സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നൊരു വിഷയമാണിത്. നിലവിൽ കേരള രാഷ്ട്രീയത്തിൽ ആർജെഡി അപ്രസക്തരാണ്. ഈ സാഹചര്യത്തിൽ ബിജെപിക്കൊപ്പം കൂടിയാൽ കേന്ദ്രത്തിൽ ഗുണം ചെയ്യുമെന്ന കണക്കുകൂട്ടലിലാണ് ശ്രേയംസ് കുമാർ എന്നാണ് വാർത്തകൾ വന്നത്. എന്നാൽ ഈ വാർത്തകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ശ്രേയംസ് കുമാർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. ആർജെഡി ബിജെപിയിൽ ചേരില്ല എന്ന് പറഞ്ഞ അദ്ദേഹം കേന്ദ്രമന്ത്രിയാകാൻ ബിജെപി ക്ഷണിച്ചുവെന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ആർജെഡി ബിജെപി കൂട്ടുകെട്ട് ശ്രേയംസ് കുമാറിന് ഒരു രാജ്യസഭാ എംപി സ്ഥാനത്തിന് വഴി തെളിയിച്ചു കൊടുക്കുമായിരുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ബിജെപി തന്നെ സമീപിച്ചതെന്നും ശ്രേയംസ് കുമാർ ചൂണ്ടിക്കാട്ടുന്നു. ബിജെപിയുടെ ഭാഗമാകാൻ തനിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന് പറഞ്ഞ ശ്രേയംസ് കുമാർ ക്ഷണം ആരംഭത്തിലെ തന്നെ നിരസിച്ചുവെന്നും പറയുന്നു. രാജ്യത്തെ മുഴുവൻ ആളുകളും പോയാലും ബിജെപിയിലേക്ക് ഒരിക്കലും പോകില്ല എന്നും ഇതിനോട് ചേർത്ത് ശ്രേയംസ് കുമാർ പറയുന്നുണ്ട്. കേന്ദ്രമന്ത്രി സ്ഥാനം ലക്ഷ്യമിട്ട് എം വി ശ്രേയംസ് കുമാറും കൂട്ടരും ബിജെപിയിലേക്ക് പോകുന്നുവെന്ന് ഏതോ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ പ്രചരണം നടക്കുന്നുണ്ട്. 5 തലമുറയായി അങ്ങനെ ഒരു രാഷ്ട്രീയം കളിച്ചിട്ടില്ല. പുതിയ തലമുറയെ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കാൻ കൃത്യമായ പ്രവർത്തന പദ്ധതിക്ക് ആർവൈജെഡി രൂപം നൽകണം. വളരെ ക്രിയാത്മകമായി ചിന്തിക്കേണ്ടതുണ്ട്. പാരിസ്ഥിതിക വിഷയങ്ങൾ, സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, അതിലൊക്കെ നിലപാടെടുക്കണം. ചെറിയ കാലഘട്ടം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുവാനാണ് ലക്ഷ്യമെന്നും ശ്രേയംസ് കുമാർ പറയുന്നു. വൈകാരിക പ്രശ്നങ്ങൾ കൊണ്ടുവന്ന് തിരഞ്ഞെടുപ്പ് ജയിക്കൂ എന്നതാണ് ബിജെപിയുടെ രീതിയെന്ന് കുറ്റപ്പെടുത്തിയ ശ്രേയംസ് കുമാർ ഏപ്രിലിന് മുമ്പ് കോടിക്കണക്കിന് കുടുംബങ്ങളെ അയോധ്യയിലെത്തിക്കുക എന്ന